ദാ ഈ ഒരു പാക്കേജിലുള്ള ഐറ്റം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്നും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിലുള്ള ഐറ്റംസ് ആയിരിക്കും. ഇപ്പൊ കാണിക്കുന്ന എൻ്റെ കുറച്ച് പഴയ ടീഷർട്സ് ആണ്. പഴയതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ വൈറ്റ് ഔട്ട്ലൈൻ അല്ലെങ്കിൽ ബോർഡർ വരുന്ന ടീഷർട്സിനോട് എനിക്ക് പ്രണയമാണ് കേട്ടോ, പറഞ്ഞാൽ തീരാത്ത ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഒന്ന് മാറ്റി പിടിക്കാൻ, പക്ഷെ എനിക്ക് എന്തോ അങ്ങോട്ട് പറ്റാറില്ല. അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയാലും ഇനി ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്താലും ഇതുപോലത്തുള്ള ഐറ്റംസ് കാണുമ്പോൾ അറിയാതെ ഞാൻ അങ്ങോട്ട് എടുക്കും. എപ്പോഴും എൻ്റെ ലിസ്റ്റിൽ ഉണ്ടാവുന്നത് ഒന്നിൽ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ഇതൊക്കെ തന്നെ. ഈ വൈറ്റ് ബോർഡറിൽ വലിയ മാറ്റമൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും കളറിലൊരു ചേഞ്ച് വരുത്തി ഒരു പേർപ്പിൾ ഷെയ്ഡാണ് ഇപ്രാവശ്യം ഞാൻ എടുത്തത്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സൈസ് ഞാൻ ലാർജാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു ലൂസ് ഫിറ്റ് ഒക്കെ ആയിരുന്നു വേണ്ടിയിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ലാർജ് എടുത്തത്. അല്ലെങ്കിൽ ഞാൻ മീഡിയം ആണ് കേട്ടോ എടുക്കാറ്. ഈ ടീഷർട്ടിന് ഇരുന്നൂറ്റമ്പത് രൂപയിൽ താഴെയുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ലിങ്ക് ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ.